Hello പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഓംലെറ്റിൻ്റെ റെസിപ്പിയുമായാണ്. അതായത് ഓംലെറ്റ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കാര്യമാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം ഓംലെറ്റ്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഓംലെറ്റ് ഉണ്ടാക്കുന്നത്. പിന്നെ അത്യാവശ്യം കുറച്ച് വെജിറ്റബിൾസ് ഇട്ടിട്ടുള്ള ഒരു ഓംലെറ്റാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ വെജിറ്റബിൾസ് ഇട്ട ഓംലെറ്റും ചില ആൾക്കാർക്കെല്ലാം ഉണ്ടാക്കാൻ അറിയുന്നതായിരിക്കും. പക്ഷേ ഈ വീഡിയോ കാണുന്ന സമയത്ത് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയും ഓംലെറ്റ് ഉണ്ടാക്കാമല്ലോ എന്ന് കണ്ടിട്ടൊന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ അവർക്കും കൂടെ. അപ്പോൾ അതിൻ്റെ പേരിൽ കൂടിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് 2 മുട്ടയാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടുന്നത് അതിന് കണക്കായ മുട്ടയും അതിന് കണക്കായ വെജിറ്റബിൾസും എടുക്കാവുന്നതാണ്. പിന്നെ ഒരു ചെറിയൊരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു വലിയൊരു സവാള, ഒരു ചെറിയ തക്കാളി, മീഡിയം സൈസ് തക്കാളി, പിന്നെ പച്ചമുളക്. ഇത് പഴുത്തിട്ടുള്ളത് നമ്മൾക്ക് പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ എടുത്തതാണ് വഷള ഇല, ഒരു 2-3 തണ്ട് വഷള ഇലയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് കഴിക്കാൻ പറ്റുന്ന ഏത് പച്ചക്കറിയും നമ്മൾക്ക് ഈ വെജിറ്റബിൾസ് ഓംലെറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെജിറ്റബിൾ ഓംലെറ്റിന് വേണ്ടിയുള്ള പച്ചക്കറിയെല്ലാം നന്നായി പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് സവാള മാത്രമാണല്ലോ ചേർക്കുന്നത്, സവാളയും പച്ചമുളക് മാത്രമാണല്ലോ ചേർക്കുന്നത്. അപ്പോൾ ഇനി ഓംലെറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ വെജിറ്റബിൾ കൂടി പിന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കൂ. വളരെ ഹെൽത്തി ആയ ഒരു ഓംലെറ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഇലക്കറികൾ, അതായത് നമ്മൾ ഈ വഷള ഇലയില്ലേ, അപ്പോൾ അതില്ലെങ്കിൽ നമ്മൾക്ക് മുരിങ്ങയില 2 തണ്ട് ചെറുതായിട്ട് പൊട്ടിച്ചിടുകയൊന്നും വേണ്ട, അതുപോലെ തന്നെ ഇങ്ങനെ ഇറിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതെല്ലാം കൂടിയിട്ടാകുമ്പോൾ നമ്മൾക്കൊരു ഹെൽത്തി ഓംലെറ്റ് തന്നെയായിരിക്കും, കഴിക്കാനും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. രാവിലെയൊക്കെ ഈ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനും നല്ലൊരു പിന്നെ ഹെൽത്തി ആയൊരു ഓംലെറ്റ് തന്നെയായിരിക്കും. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കതിലേക്ക് ചേർക്കേണ്ടതാണ് ഒരു നുള്ള് കുരുമുളക് പൊടി. ഒരുപാട് എരിവാക്കി എടുക്കണ്ട, ഒരു നുള്ള് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ചേർക്കുന്നതാണ് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഒരുപാട് മഞ്ഞൾ കളറിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതാ ഒരു നമുക്ക് സ്വാദിന് കണക്കായിട്ടുള്ള രീതിക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇനി നമ്മൾക്ക് ആ മുട്ട പൊട്ടിച്ചിട്ട് ആ വെജിറ്റബിൾസിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് 2 മുട്ട ഞാൻ ആ വെജിറ്റബിൾസിലോട്ട് ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ മുട്ട വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ആ എഗ്ഗെല്ലാം പൊട്ടിച്ചൊഴിച്ച് ആ വെജിറ്റബിൾസും എഗ്ഗും കൂടെ എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്കൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും ആ അതിലുള്ള ഉപ്പും ആ പിന്നെ നമ്മൾ ആ പൊട്ടിച്ചൊഴിച്ച എഗ്ഗെല്ലാം അതിൽ നന്നായിട്ട് ആ വെജിറ്റബിൾസും ഒക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് വരും. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ മിക്സ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഈ പച്ചക്കറികളൊക്കെ മുറിച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് കുരുമുളക് പൊടി, ഒരു നുള്ള് ഉപ്പും ചേർത്ത് നന്നായി കൈകൊണ്ട് തന്നെ ഞെരടി എടുത്തിട്ട് അതൊരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം പിന്നെ അതിന് ശേഷം മുട്ട പൊട്ടിച്ചൊഴിച്ചാലും മതിയാകും. എന്നാൽ ആ ഉപ്പും ആ മഞ്ഞൾപ്പൊടിയും ആ കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റെല്ലാം ആ പച്ചക്കറിയിലേക്ക് പിടിക്കും. അപ്പോൾ രണ്ട് രീതിയിൽ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഓംലെറ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഫ്രൈയിങ് പാൻ അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചൂടായതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇതാ പാൻ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് ബ്രഷ് കൊണ്ട് തടവിയെടുത്താൽ മതിയാവും. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ഓംലെറ്റിൻ്റെ കൂട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കൂട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് പതുക്കെ നമ്മൾക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഏറ്റവും ആദ്യം ഈ പാൻ ഒന്ന് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് വേണം ഈ ഓംലെറ്റ് റെഡിയാക്കി എടുക്കാൻ. എന്നാലാണ് ഈ പച്ചക്കറികൾ കുറച്ചൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം നന്നായി വെന്തിട്ടുണ്ട്. നന്നായി വെന്തതിന് ശേഷം മാത്രമേ തിരിച്ചിടാൻ ആവൂ. അല്ലെങ്കിൽ പച്ചക്കറി വേവാതെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാം പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾക്ക് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഭാഗം ഒന്ന് പൊട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് വെജിറ്റബിൾ ഒന്ന് ഹെവി ആയാലും പിന്നെ ഇങ്ങനെ സൈഡൊക്കെ പൊട്ടി വരും.
അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴിതാ നമ്മുടെ vegetable omelette ready ആയിട്ടുണ്ട്. കുറച്ച് ഭാഗം ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറിച്ചിടുന്ന സമയത്ത് പിന്നെ ചില സമയം ഈ വെജിറ്റബിൾ ഒന്ന് ഹെവി ആയാലും പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ വളരെ ഹെൽത്തിയായ വെജിറ്റബിൾ ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് റെഡിയാക്കി നോക്കുക കേട്ടോ. നല്ലൊരു ടേസ്റ്റുള്ളൊരു ഓംലെറ്റ് ആണ്. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറന്നേക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.